Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളൊരു വൺ വീക്ക് ഗ്യാപ്പൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഭയങ്കര ഫീവറായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ശബ്ദം തന്നെ വരുന്നില്ലായിരുന്നു. ഇപ്പോഴാണൊന്ന് കുറച്ച് ഒന്ന് ഓക്കെ ഒക്കെ ആയി വരുന്നത്. നല്ല സൗണ്ടൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓഫർ വീഡിയോ ആയിട്ടാണ്. ടു ഡബിൾ നയന് നിങ്ങൾക്ക് ഇത് എല്ലാ ഐറ്റവും ഫ്രീ shipping പർച്ചേസ് ചെയ്യാം. ഇന്ത്യയിൽ എവിടെ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു ക്ലിയറൻസ് വീഡിയോ ആണ് കേട്ടോ. ചില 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 കട്ട് പീസുകളൊക്കെ വന്നിട്ടുള്ളത്, അതാണ് നമ്മളിപ്പോൾ ഓഫർ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് അഞ്ച് ദിവസത്തേക്ക് മാത്രമേ ഈ ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ അതിനുള്ളിൽ തന്നെ പർച്ചേസ് ചെയ്തോളുക. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഐറ്റം കാണാം. D T T C Indian Post ആണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കാണുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പോപ്കോൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഇതൊക്കെ തീർന്നു. ലാസ്റ്റ് ഒരു രണ്ട് പീസൊക്കെ ഇനി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് ഇതിൻ്റെ സൈസ് ഇത് എക്സൽ ആണ്. ഇത് ത്രീ എക്സൽ സൈസ് വരെ ഉണ്ടായിരുന്നു. നമുക്ക് നല്ലൊരു ബെസ്റ്റ് സെല്ലിംഗ് പ്രൊഡക്റ്റ് ആയിരുന്നു ഈ ഒരു പോപ്കോണിൻ്റെ ടോപ്സ് വരുന്നത്. അപ്പോൾ ടു ഡബിൾ നയൻ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് ക്രിസ്മസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ബഡ്ജറ്റ് ഫ്രീ ആയിട്ട് നമുക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ജോർജറ്റിൽ, ബുട്ട ജോർജറ്റിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രോക്ക് കുർത്തിയാണ് വരുന്നത്. ആണ് കേട്ടോ അംബ്രല്ല മോഡൽ. ഇതുപോലെ നല്ല ഫ്ലെയർ ആയിട്ട് നമുക്കൊരു മെറ്റേണിറ്റി പീരീഡിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രോ ഫ്രോക്ക് കുർത്തിയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ നമുക്കൊരു കളർ ഷെയ്ഡായിട്ടുള്ളൊരു കളറാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. റയോൺ ഫാബ്രിക്കിൽ ഇതുപോലെ എ ലൈനായിട്ടാണ് വരുന്നത്. ഇത് മീഡിയം സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കോട്ടണിൽ ഇതുപോലെ എ ലൈനായിട്ട് വരുന്ന നമുക്ക് ഡെയിലി യൂസിന് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഒരു ഫ്രോക്കാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം കളക്ഷനാണ് വരുന്നത്. നമുക്കൊരു ടീനേജുകാർക്കോ ഒരു മീഡിയം ലാർജുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ്. ഫ്രീ സൈസാണ് വരുന്നത്. കഫ്താനാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കഫ്താനാണ്. ഇത് മീഡിയം സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ജീൻസിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിലാണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കാണ് വരുന്നത്. സ്ലീവ് ഇൻസൈഡിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ വരുന്നത്. ഇത് റയോൺ ഫാബ്രിക്കിൽ ഫാബ്രിക്കിൽ വരുന്ന റെഡാണ്. നമുക്ക് ഡെയിലി യൂസിന് വെയർ ചെയ്യാൻ പറ്റും. ചെറിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അംബർല മോഡലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഇതാണ്, ഭംഗിയുള്ള പ്രിൻ്റാണ്. ഈ ഒരു മോഡലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഇത് ഏത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. D T T C Indian പോസ്റ്റാണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. അപ്പോൾ പുതിയൊരു കളക്ഷനുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, thank you.